ചരിത്രപ്രസിദ്ധമായ വൈക്കത്തഷ്ടമി മഹോത്സവത്തിന്റെ മുന്നോടിയായി വൈക്കത്തെ വിവിധ സമൂഹങ്ങൾ നടത്തിവരുന്ന സന്ധ്യവേല സമാപിച്ചു. സമാപന സന്ധ്യവേല വടയാർ സമൂഹമാണ് നടത്തിയത്. ലക്ഷദീപം, പുഷ്പാലങ്കാരം, പ്രാതൽ എന്നിവയും ദീപാരാധനയ്ക്കും ശേഷം ഒറ്റപ്പണ സമർപ്പണവും നടന്നു. ആചാരപ്രകാരം ബലിക്കപ്പുരയിൽ വെള്ളപ്പട്ട് വിരിച്ച് അതിലാണ് ഒറ്റപ്പണ സമർപ്പണം നടത്തിയത്. പിന്നീട് കിഴിയിലാക്കി തലച്ചുമടായി എടുത്ത് വേദമന്ത്രോച്ചാരണങ്ങളോടെ ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി ദേവസ്വത്തിൽ ഏൽപ്പിച്ചു. ഇതിൽ നിന്നും ഒരു നാണയം കിഴിയാക്കി സൂക്ഷിച്ചെടുത്ത് അടുത്ത സന്ധ്യവേലയുടെ പ്രാരംഭ ചടങ്ങുകൾക്കായി ഉപയോഗിക്കും. സന്ധ്യവേലയുടെ മുന്നോടിയായി സമൂഹം ഭാരവാഹികൾ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വിശേഷാൽ വഴിപാടുകൾ നടത്തിയിരുന്നു. ഡിസംബർ മാസം 1 മുതൽ 12-ാം തീയതി വരെ സമൂഹത്തിൽ രുദ്രാഭിഷേകം നടക്കുന്നുണ്ട്. സമൂഹം ഭാരവാഹികളായ വൈക്കം ഈശ്വരയ്യർ, മറ്റക്കാട്ട് ലക്ഷ്മണയ്യർ, ബി ഗണേഷ്, എം.ബി. ശർമ്മ, ശിവസുബ്രഹ്മണി, എൻ ബാലസുബ്രഹ്മണ്യൻ, ചെന്നൈ മഹാദേവൻ, ആലപ്പാട് രാമചന്ദ്രൻ തുടങ്ങിയവർ സമൂഹ സന്ധ്യവേലയ്ക്ക് നേതൃത്വം നൽകി.
അപൂർവം സമൂഹ മഠങ്ങളിൽ മാത്രമേ നാഗരാജ പ്രതിഷ്ഠയുള്ളൂ. അങ്ങനെയുള്ളൊരു സമൂഹ മഠമാണ് വടയാർ സമൂഹ മഠം. വടയാർ സമൂഹ മഠം എല്ലാ വർഷവും അഷ്ടമി പൂർവാധികം ഭംഗിയോട് നമുക്ക് ആഘോഷിക്കാൻ സാധിക്കാറുണ്ട്. തിരുവൈക്കത്തപ്പന്റെയും ശ്രീ രാജരാജേശ്വരിയുടെയും നാഗരാജാവിന്റെയും ഉദയനാപുരത്തപ്പന്റെയും തൂണിമേൽ ഗണപതിയുടെയും അനുഗ്രഹം കൊണ്ട് നമുക്കത് സാധിക്കാറുണ്ട്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടമി കൊടിയേറ്റിന് മുന്നോടിയായുള്ള സന്ധ്യവേലയായിരുന്നു. വൈക്കം വടയാർ സമൂഹ മഠത്ത് സന്ധ്യവേല വളരെ ഗംഭീരമായി നടക്കുകയുണ്ടായി. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നമ്മുടെ ദേവസ്വം അധികാരികളുടെ സാമീപ്യത്തിൽ വെച്ച് തന്നെ ഓപ്പൺ കാണിക്കുക, അതായത് കിഴി സമർപ്പണം, ഒറ്റപ്പണ സമർപ്പണം എന്നുള്ള ചടങ്ങ് ഉണ്ടായിരുന്നു. ഈ ഒറ്റപ്പണ സമർപ്പണത്തിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് നമ്മൾ ഭക്തജനങ്ങൾ മുഴുവൻ ഒന്നായി നിന്ന് അവരുടെ കഴിവിനനുസരിച്ചുള്ള കാണിക്ക ഭഗവാന്റെ തൃപ്പാദത്തിങ്കൽ ബലിക്കപ്പുരയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. സമർപ്പിച്ചതിന് ശേഷം അത് തലച്ചുമടായി സമൂഹം പ്രസിഡന്റ് വഹിച്ച് ഒരു പ്രദക്ഷിണം വെച്ച് വേദമന്ത്രോച്ചാരണങ്ങളോട് മാത്രമാണ്, മന്ത്രോച്ചാരണങ്ങളോടെയാണ് പ്രദക്ഷിണം വെക്കുന്നത്. പ്രദക്ഷിണത്തിന് ശേഷം സമൂഹം പ്രസിഡന്റ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് കാണിക്ക എണ്ണി തിട്ടപ്പെടുത്തി രസീത് വാങ്ങി അതിൽ നിന്ന് ഒരു നാണയം ശേഖരിച്ച് വെച്ച് കിഴിയാക്കി നമ്മുടെ രാജരാജേശ്വരി നടയിൽ തന്നെ വെച്ച് വരുന്ന അഷ്ടമിക്ക് മുന്നോടിയായിട്ടുള്ള പ്രാരംഭ ചടങ്ങുകൾക്കായി ആ ഒരു നാണയം ഉപയോഗിക്കണം എന്നുള്ളതാണ് ഐതിഹ്യം. അത് കാലാകാലങ്ങളായി തുടർന്നു പോകുന്ന ഒരു ഐതിഹ്യമാണ്. ഇത്തവണയും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് അത് ഗംഭീരമായി നമുക്ക് നടത്തുവാൻ സാധിച്ചു. ഇനിയുള്ള ദിവസങ്ങൾ എല്ലാവർക്കും അത് എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. തിരുവൈക്കത്തപ്പന്റെ അനുഗ്രഹം, ശ്രീ രാജരാജേശ്വരന്റെ അനുഗ്രഹം, നാഗരാജാവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു.
B Vision News, Vaikom.